അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Azhariz Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജ്മീർ യാത്ര തുടരുകയാണ്. ഞായറാഴ്ച നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ചൊവ്വാഴ്ച വൈകുന്നേരം അജ്മീറിലെത്തി നമ്മൾ. അങ്ങനെ നേരെ റൂമിലെത്തി കുളിച്ച് ഫ്രഷായി ഖാജാത്തങ്ങളുടെ മഖാമിലേക്ക് സിയാറത്തിന് വേണ്ടി ഞങ്ങൾ പുറപ്പെട്ടു. അജ്മീർ പോയവർക്കറിയാം, അജ്മീറിലെത്തുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഏതായാലും പെട്ടെന്നായതുകൊണ്ട് പിന്നെ മൊബൈൽ എടുക്കാനോ റെക്കോർഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സിയാറത്ത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് എത്തി ഭക്ഷണം കഴിച്ചു കിടന്നു. പിറ്റേന്ന് രാവിലെ ആറരയ്ക്ക് പരിസരത്തെ പല മഖാമുകളിലേക്കും സിയാറത്തിന് പോകാനുള്ളത് കൊണ്ട് സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് നേരെ ഖാജാ തങ്ങളുടെ മഖാമിലേക്ക് പോവാൻ നമ്മുടെ ഉസ്താദുമാരൊക്കെ കൂടെയുണ്ട്. പക്ഷേ കോവിഡിന്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് പിന്നെ സുബഹിക്ക് അഞ്ച് മണിക്ക് ഗേറ്റുകളൊക്കെ തുറക്കുകയുള്ളൂ. അതേപോലെ രാത്രി എട്ട് മണിക്ക് ആളുകളെ അകത്തേക്ക് കടത്തിവിടുകയുമില്ല. അങ്ങനെ ഗേറ്റ് തുറക്കാൻ കുറച്ച് സമയമുള്ളത് കൊണ്ട് അടുത്ത ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴേക്കും ഗേറ്റ് തുറന്നു. ഞങ്ങൾ അകത്തേക്ക് കടന്നു. ഖാജാ തങ്ങളെ സിയാറത്ത് ചെയ്തു. നേരെ റൂമിലേക്ക് വന്നു. ആറരയ്ക്ക് നമുക്ക് പോകാനുണ്ട്.
يا رسول الله، يا حبيب
അപ്പോൾ നമുക്ക് സിയാറത്ത് ചെയ്യാൻ പോവല്ലേ സാർ?
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ്.
يا حبيب الله، يا نبي الله، محمد يا رسول الله، محمد يا حبيب الله، محمد يا رسول الله، يا حبيب الله، يا نبي الله.
പച്ച പിടിച്ച് കിടക്കുന്ന കൃഷിത്തോട്ടങ്ങൾ, മരങ്ങൾ, അങ്ങനെ നയനമനോഹരമായ നല്ല നല്ല കാഴ്ചകൾ ഈ യാത്രയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. സൽവാറിലേക്കും മറ്റുമൊക്കെ പിന്നെ പോകുന്ന വണ്ടികൾ നമുക്ക് അജ്മീറിൽ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ ഞങ്ങൾ നാല് ടീമുകളായി നാല് വണ്ടിയിൽ കയറി സൽവാറിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടെ ഖാജാത്തങ്ങളുടെ മകനാകുന്ന സയ്യിദ് fakhrudhinbavasalwari അവറുകളുടെ മക്കാമാണുള്ളത്. ഖാജാത്തങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത് അവിടുത്തെ അൻപത്തിയൊന്നാമത്തെ വയസ്സിലാണ്. അതുവരെ ഖാജാത്തങ്ങൾ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് അവിടുത്തെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അത് വിശദമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം.
وبصار أمه لا بغات كيف البصار يا سيد.
الله الله مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
എടുക്കാനുള്ളവരൊക്കെ ഉളുവെടുത്ത് അകത്തേക്ക് പ്രവേശിച്ചു. കാണാൻ നല്ല രസമുള്ള മഖാമും പരിസരമാണ്. ആകെ മൊത്തം മാർബിളൊക്കെ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നൊരു ഭാഗത്ത് വിശാലമായൊരു കായൽ കാണാം. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ സ്വഭാവം എന്നത് നമ്മുടെയൊക്കെ ഉസ്താദുമാർ പറയുന്നത് പോലെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സ്വഭാവമാണ്. എല്ലാവരോടും പിന്നെ ക്ഷമിക്കാനുള്ള, ഏതു പെരുമാറ്റക്കാരെയും ഉൾക്കൊള്ളാനുള്ള സഹനശേഷി ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾക്കുണ്ട്. അത് നമ്മൾ അവിടെ പോയാൽ തന്നെ ആളുകളുടെയൊക്കെ പെരുമാറ്റവും സ്വഭാവമൊക്കെ കണ്ടാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടും. പക്ഷെ മകന്റെ സ്വഭാവം അങ്ങനെയല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ സ്വഭാവമാണ്. ഏത് തെറ്റ് എപ്പോ കണ്ടാലും ശക്തമായി എതിർക്കുന്ന, വിമർശിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ബാബ തങ്ങൾ. ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ബാബ തങ്ങൾ ചെറിയ പ്രായത്തിൽ പിന്നെ പിതാവിൻ്റെ ശിക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയെങ്കിലും ഖാജാ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഖലീഫയുണ്ട്, ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ബഖ്തിയാർ കാക്കി ദഹ്ലവി എന്ന് പറയുന്ന മഹാൻ. അവിടുത്തെ സന്നിധിയിലേക്ക് മകനെ പറഞ്ഞേക്കുകയാണ്. അവിടുന്നാണ് ആത്മീയ ലോകത്തേക്ക് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ബാബ തങ്ങളെ കൈപ്പിടിച്ച് നടത്തിയത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രകൃതിയുള്ള മകനെ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ പിന്നെ സൽവാറിലേക്ക് പ്രബോധനാവശ്യാർത്ഥം പറഞ്ഞു വിടുകയാണ്. അജ്മീറിൽ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ മക്കാമിനകത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു മഹാൻ, അദ്ദേഹം മസ്താനാണ്. അദ്ദേഹം മക്കാമിനുള്ളിലിരുന്ന് പിന്നെ ചുരുട്ട് വലിക്കുന്നതായി ദൃഷ്ടിയിൽപ്പെട്ടു. അവിടുത്തെ ഖാദിമീങ്ങൾ, അവർക്കറിയില്ലല്ലോ ഇതാരാണ് എന്ന്, ഈ മസ്താനെ വല്ലാതെ അങ്ങ് പ്രഹരിച്ചു. ആ മസ്താൻ എന്താ ചെയ്തത്? നേരെ സൽവാറിലേക്ക് ഫഖ്റുദ്ദീൻ ബാബ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അവിടെ വന്ന് വിഷമം ബോധിപ്പിച്ചു, കേസ് കൊടുത്തു. എന്നിട്ട് സംഭവിച്ചതെന്താ? ajmeerkhaja തങ്ങളുടെ ദർഗ തുറക്കാൻ കഴിഞ്ഞില്ല രണ്ട് ദിവസം. അവിടുത്തെ താക്കോൽ നഷ്ടപ്പെട്ടു. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവിടുത്തെ ഖാദിമീങ്ങളൊക്കെ ബേജാറിലായി. ചിലർ സ്വപ്നം കണ്ടു, സൽവാറിലേക്ക് പോയി ഫഖ്റുദ്ദീൻ ബാബ തങ്ങളോട് മാപ്പ് ചോദിക്കണം. അങ്ങനെ അവിടുത്തെ ഖാദിമീങ്ങളൊക്കെ നേരെ സൽവാറിലേക്ക് വന്നിട്ട് മാപ്പ് ചോദിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ താക്കോൽ ലഭിച്ചു. ദർഗ തുറന്നു നോക്കിയപ്പോൾ നേരത്തെ ഇവർ പ്രഹരിച്ച മസ്താൻ അവിടെ ഇരുന്ന് ചുരുട്ട് വലിക്കുന്നതായിട്ടാണ് വീണ്ടും ഇവർക്ക് ദർശിക്കാൻ സാധിച്ചത്. ഇതിന് തുല്യമായ മറ്റൊരു സംഭവം കൂടി ബഹുമാനപ്പെട്ട നമ്മുടെ യാത്രയിലുള്ള ഷാഫി ഫാദിലി ഉസ്താദ് പിന്നെ ഇ കെ ദാരിം ഉസ്താദ് അദ്ദേഹത്തോട് പറഞ്ഞു എന്ന രൂപത്തിലാണ് നമ്മളോടത് പങ്കുവെച്ചത്. ഒരു തെറ്റ് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ബാബ തങ്ങൾ വഫാത്തിന്റെ ശേഷമാണ് വല്ലാതെ അങ്ങ് കോപിതനായി മക്കാമ് പിന്നെ മക്കാമിന്റെ താക്കോല് കാണാതായി. അജ്മീറിലെ ഖാദിമീങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു, അവർ സൽവാറിലേക്ക് വരുന്നു, ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ബാബ തങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. പക്ഷേ താക്കോൽ ലഭിച്ചില്ല. വീണ്ടും സ്വപ്നം കാണുന്നു, മക്കാമിന്റെ ഫ്രണ്ടിലുള്ള ഒരു മരത്തിന്റെ ഏറ്റവും മുകളിലത്തെ ഒരു ചില്ലയിൽ ഈ താക്കോൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ മരം നമുക്കിപ്പോഴും അവിടെ കാണാൻ കഴിയും. അങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ ശക്തമായ കാറ്റും മഴയും, അങ്ങനെ ആ താക്കോലിരുന്ന ചില്ല മാത്രം ഒടിഞ്ഞ് താഴെ വീണു എന്നതാണ് ചരിത്രത്തിലുള്ളത്. തനിനാടൻ നഗര കാഴ്ചകളാണ് ഈ വഴികളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഓരോരുത്തരുടെയും വസ്ത്രധാരണവും മറ്റുമൊക്കെ ഞങ്ങളെ വല്ലാതെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഒരേ ഒരു വരുമാന മാർഗം എന്നത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിത്തോട്ടങ്ങൾ തന്നെയാണ്. ഒരുപാട് നീണ്ടു പരന്നു കിടക്കുന്ന കൃഷിത്തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക.
يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله محمد.
Taragarh എത്തുന്നതിന് മുമ്പ് tantotishareef എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. അവിടെ സയ്യിദ് ഖാസിം ബഗ്ദാദി റളിയല്ലാഹു അൻഹു എന്ന ഒരു വലിയൊരു മഹാന്റെ മഖാമുണ്ട്. ഞങ്ങളവിടെ ഇറങ്ങി ചായ കുടിച്ചു മഹാന്റെ മഖാമിലേക്ക്.
آمين. حمدا كثيرا طيبا مباركا جميلا جميلا دائما بدوام ملكك يا رب العالمين. آمين. اللهم صل وسلم وبارك على عبدك ورسولك سيدنا ومولانا محمد.
അവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് നേരെ താരാഗട്ടിലേക്കാണ്. ഒരുപാട് കാണാനുള്ള കാഴ്ചകൾ.
سيدي يا سيدي
പൃഥ്വിരാജ് ചൗഹാൻ എന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ കോട്ട സ്ഥിതി ചെയ്തിരുന്ന പിന്നെ മലയാണ് taragatt. ആ കോട്ടയുടെ അവശിഷ്ടങ്ങളൊക്കെ താരാഗട്ടിലേക്ക് പോയാൽ നമുക്കത് കാണാൻ കഴിയും. അജ്മീറിൽ നിന്ന് ഏകദേശം ഒൻപതോ പത്തോ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ താരാഗട്ടിലേക്ക്. നടന്ന് പിന്നെ കയറിപ്പോകാനുള്ള സൗകര്യവും അജ്മീറിൽ നിന്നുണ്ട്. ഞങ്ങൾ വാഹനത്തിലാണ് സൽവാറിൽ നിന്ന് നേരെ താരാഗട്ടിലേക്ക് വന്നത്. വിദേശത്തുനിന്ന് വന്ന ബഹുമാനപ്പെട്ട വലിയൊരു സൂഫി വര്യൻ റോഷൻ അലി ഷാ സാഹിബ് റളിയല്ലാഹു അൻഹു മാരണക്കാരെയും പിന്നെ ശിർക്കിനെയും എതിർക്കാൻ അജ്മീറിലേക്ക് വരികയാണ്. പക്ഷെ രാജാവ് ഇദ്ദേഹത്തിന്റെ പേരിൽ കള്ളക്കേസുണ്ടാക്കി. രാജാവിന് കൊണ്ടുപോയ പാലിൽ ഇദ്ദേഹം എന്തോ കൈയിട്ട് രുചിച്ചു നോക്കി എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ പേരിലുള്ള കള്ളക്കേസ്. ഭടന്മാർ മഹാനവറുകളുടെ വിരല് മുറിച്ചു മാറ്റി. ബഹുമാനപ്പെട്ട റോഷൻ അലി ഷാ സാഹിബ് അവിടുത്തെ വിരല് കുഴിച്ചിട്ടിട്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ അടുക്കലേക്ക് ചെന്ന് വിഷമം പറയുക. അവിടെ അമീർ സയ്യിദ് ഹുസൈൻ എന്നവർ ഉണ്ട്, അവരോടൊപ്പം ചേർന്ന് നിങ്ങൾ ഈ ദീനിന് വേണ്ടി പോരാടുക എന്നതായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. അങ്ങനെ മഹാനവറുകൾ വീണ്ടും അജ്മീറിലേക്ക് വരുന്നു. സയ്യിദ് ഹുസൈൻ തങ്ങളുമായി യോജിക്കുന്നു, ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്നു.
يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരൊട്ടകവും ഒരു കുതിരയും. ശുഹദാക്കളുടെ മസാറിലേക്കാണ്.
മക്കളൊക്കെ എത്ര കൂടി മക്കൾ ഷഹീദായ ഒരു സ്ഥലമാണ്. ഇതൊക്കെ ഖബറാണ് കേട്ടോ. ഇവരിതൊക്കെ ഇങ്ങനെ അറിയപ്പെടാത്തത് കൊണ്ട് ഇതിനൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കാതിട്ടിരിക്കുന്ന ഇതൊക്കെ യുദ്ധം ഇവിടെ വെച്ചാണ് നടന്നത്. ഇവിടെ വെച്ച് തന്നെ മരിച്ച് ഇവിടെ വെച്ച് തന്നെ അടക്കി. അന്നത്തെ യുദ്ധത്തിന് മെയിൻ നേതാവായിരുന്നു മൂപ്പരായിരുന്നു. ഈ യുദ്ധം കഴിഞ്ഞ് ഹുസൈൻ റളിയല്ലാഹു അൻഹു യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവിടെ കുറേ ആൾക്കാർ വഫാത്ത് ഷഹീദായി. ആ ഷഹീദായതിനു ശേഷം മൂപ്പരെ ഈ സംഘം പിറ്റേന്ന് എന്നെ പിന്നെ അടുത്ത ദിവസങ്ങളിൽ ഇവരായിരുന്നു ഷഹീദായത്. ഇവരിവിടെ പാത്തിരുന്നയാ. മേളിൽ യുദ്ധം കഴിഞ്ഞ് അന്ന് മല ഭയങ്കര മലയായിരുന്നു പറയുന്നത്. അതിന് ശേഷം പിന്നെ ഇവർ യുദ്ധം ചെയ്ത് യുദ്ധം എല്ലാവരും പൊടി കുഞ്ഞുങ്ങളുൾപ്പെടെ സർവ്വതും ഷഹീദായെന്നുള്ളതാണ്. ഇത് അജ്മീർ വരുന്നവരാരും എന്ത് ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ മലയാളി കണ്ട് അവിടെ എഴുതിയിരിക്കണ്ട, മഹാൻ ഫ്രണ്ട് എഴുതിയിരിക്കണ്ട, മലയാളിപ്പെട്ട മഹാന്മാർ അവിടെ അടങ്ങിയിട്ടുണ്ട്. മലയാളി മഹാന്മാർ തങ്ങന്മാരൊക്കെ അവിടെ അടങ്ങിയിട്ടുണ്ട്. അതാണ് ആ പച്ചക്കളർ നമുക്ക് കയറുന്നത് കണ്ടില്ല. പക്ഷെ അവിടെ ഒരുപാട് ശ്രോതാക്കളുണ്ട്. ഈ ഇനി ഇങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ പറയേ, ഈ taragatt ഏഴ് കിലോമീറ്റർ ചുറ്റളവിലാണുള്ളത്. ഈ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ എന്ത് ആരുണ്ട്? നിറച്ച് ശ്രോതാക്കളാണ്. ഒരു ദിവസം ഇന്ത്യ മഹാരാജ ഇത്രയും ശ്രോതാക്കളുള്ള സ്ഥലം അജ്മീറിലാണെന്ന് തന്നെ പറയാം. ഇത്രയും ശുഹദാക്കൾ അതാ താരാഘട്ടിനെ ഇൻഷാ അല്ലാഹ് നടന്ന് കയറാൻ പറ്റും. നടന്ന് ഒരു നാളെ അങ്ങ് പറ്റുന്ന സമയത്ത് കയറണം കേട്ടോ. നിങ്ങളൊക്കെ ആദ്യമായിട്ട് വന്നവരൊക്കെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഒന്ന് കയറി കാണുക തന്നെ വേണം, ഒരു മുതല. കാരണം ഇനി ഒരു പക്ഷേ തോഫിക്കന അള്ളാഹുവിന് വാഴ തോഫിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റാൻ പറ്റത്തുള്ളൂ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ എന്ത് ചെയ്യുക, വഴി ഞങ്ങൾ പറഞ്ഞു തരാം, അതനുസരിച്ച് ആ വഴി കൂടെ കയറി മുകളിലോട്ടേക്ക് പോന്നാൽ മതി. വഴികളുണ്ടാവും, ആൾക്കാരൊക്കെ കയറാനുണ്ടാവും. അപ്പോൾ മുകളിലെത്തുന്നിടം വരെ നിങ്ങൾക്കൊരു സന്തോഷമാവും. അതുപോലെ നിങ്ങളിലുള്ള സിഹർ എന്തുണ്ടെങ്കിലും, സിഹറോ ഷെറോ വലാ മുസീബത്തോ ശൈത്താനിയത്തോ എന്തുണ്ടെങ്കിലും പോലും ഉസ്താമാർ പറഞ്ഞിട്ടുള്ള അത് മുകളിലെത്തുമ്പോൾ എന്ത് ചെയ്തിരിക്കും, ബാത്തിലായിരിക്കുക തന്നെ ചെയ്യും. അതിന് കളിച്ചെന്ന മാസം പറഞ്ഞ് കയറി വരാൻ പറ്റൂല. അപ്പോൾ ഇത്രയും ശുഹദാക്കളെ കാവലിലാണ് എന്ത് ആരുള്ളത്, ഈ മല ഉള്ളത്. മല തുരന്ന മല മണ്ണല്ല, മൊത്തം മാർബിൾ വെട്ടി വെട്ടി എടുത്തിരിക്കുക വെച്ചിരിക്കുക. മാർബിളാണ്. khwaja തങ്ങളും ഖബറിന്റെ മുള്ളും മാർബിളിനകത്താണ് വെച്ചിരിക്കുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖബറും മാർബിളിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതും എല്ലാം മാർബിളാണ്, ഫുള്ള് മലയെല്ലാം മാർബിളാണ്. മനസ്സിലായില്ലേ? അള്ളാഹു ഇവരൊക്കെ മദത് തരട്ടെ, നുസ്രത്ത് തരട്ടെ.
കഴിഞ്ഞു. ഇനി നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അജ്മീറിലെ പുതിയ കാഴ്ചകളുമായി വരുന്നതുവരെ എല്ലാവർക്കും ഖൈർ മാത്രം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.